Hello guys, welcome back to our channel. This is DJ Chris. അപ്പോൾ ചിക്കൻ ബോക്സ് ഒക്കെ കഴിഞ്ഞ് ആഴ്ചകൾക്ക് ശേഷം നമ്മളൊന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ് ഗൈസ്. നമ്മളിപ്പോൾ പോകുന്നത് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സലൂണിലേക്കാണ്. ഈ കാണുന്നത് സലൂൺ അല്ല, ഇത് നമ്മുടെ സ്വന്തം ശശിചേട്ടൻ. ശശിചേട്ടൻ ഉച്ചയ്ക്ക് ചോറൊക്കെ കൊണ്ട് കഴിഞ്ഞത് ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ് ഗൈസ്. നമ്മൾ ശശിചേട്ടനോട് ടാറ്റയൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ വണ്ടി എടുത്ത് നേരെ സലൂണിലേക്ക്. അപ്പം നമുക്ക് പോകാം, ബാ. കുറേ ദിവസം കൂടി പുറത്തോട്ടിറങ്ങിയോണ്ടാണെന്ന് അറിയത്തില്ല, പൂഞ്ഞാർ ടൗണിന് എന്തോ ഇച്ചിരി ഭംഗി കൂടിയതുപോലെ. ഇതാണ് നമ്മുടെ പൂഞ്ഞാർ ടൗൺ. ഇതിന്റെ കടയൊന്നും തുറന്നിട്ടില്ലേ? ആ, തുറന്നിട്ടുണ്ട്, തുറന്നിട്ടുണ്ട്. ഓക്കെ, 5 മിനിറ്റത്തെ ഡ്രൈവിന് ശേഷം നമ്മൾ പെർഫെക്റ്റ് കട്ട് എത്തിയിരിക്കുകയാണ്. ആ സെക്കൻഡ് ഫ്ലോറിൽ കാണുന്നതാണ് നമ്മുടെ പെർഫെക്റ്റ് കട്ട്. നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് സ്റ്റെപ്പ് കയറി നടന്നു പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ സലൂണിലെത്തി ഗൈസ്. ഇതൊരു യൂണിസെക്സ് സലൂണാണ്. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഇവിടെ ഹെയർ കട്ട്, ബ്യൂട്ടീഷ്യൻ തുടങ്ങിയ എല്ലാവിധ സർവീസസും ഇവിടെ അവൈലബിൾ ആണ്. ദേ ഇവനാണ് നമ്മുടെ ഹെയർ സ്റ്റൈലിഷ്. സോ ഇവൻ ഒന്ന് ഫ്രീ ആവുന്നവരെ നമുക്ക് അവിടെ പോയി ഇരുന്ന് റെസ്റ്റ് എടുക്കാം. എന്നെ കാണാൻ എന്താ ഭംഗിയല്ലേ? ഇവിടെ മുടി വെട്ടാൻ വരുന്ന കുഞ്ഞു പിള്ളേർക്കുള്ള എന്റർടൈൻമെന്റ് സെറ്റപ്പ് ആണിത്. വലിയ പിള്ളേർക്കുള്ള എന്റർടൈൻമെന്റ് സെറ്റപ്പ് ഉടനെ അറേഞ്ച് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ കട ഡീഗ്രേഡ് ചെയ്ത് കളയുന്നു മുതലാളിയോടൊന്ന് പറഞ്ഞു. അങ്ങനെ വളരെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഊഴമെത്തി.
Yes. Hair stylist.
നമ്മൾ മുടി വെട്ടുന്നില്ല, താടി മാത്രമേ സെറ്റ് ചെയ്യുന്നുള്ളൂ. എങ്ങനെയല്ല സെറ്റ് ചെയ്ത് കൊടുക്കേണ്ടതെന്നും പറഞ്ഞ ശേഷം അവൻ കട്ടിങ് തുടങ്ങി. അവൻ നല്ല സൂപ്പറായിട്ട് ഹെയർ കട്ട് സെറ്റ് ചെയ്ത് തരും. അതുകൊണ്ടാണ് അവന് വേണ്ടി നമ്മൾ അത്ര നേരം വെയിറ്റ് ചെയ്തിരുന്നത്.
ബനിയൻ പെറ്റിക്കോട്ടായ അതുകൊണ്ട് മാറ്റി പിടിപ്പിച്ചോ.
ആഹാ, മുടുക്കനായിപ്പ.
എവനെന്ത് പറ്റി?
അയ്യോ, ഒന്നും പറ്റിയതല്ല, ഇത് പുതിയ സ്റ്റൈലാ.
ഓ, പുതിയ ഫ്ലാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള് കൊള്ളാവടാ മക്കളെ.
അവരുടെ പ്രശംസയിൽ ഞാൻ ടാറ്റായും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. അവിടുന്ന് നേരെ നമ്മൾ ബാംഗ്ലൂർക്കുള്ള ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ തൊട്ടടുത്തുള്ള ഒരു കടയിലെത്തി. വലിയധികം സമയം എടുക്കാതെ നമ്മൾ ടിക്കറ്റും ബുക്ക് ചെയ്ത് നമ്മൾ കടക്കാരിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി ഗൈസ്.
ഗൈസ്, നമ്മുടെ ഇന്നത്തെ കലാപരിപാടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മൾ താടി സെറ്റ് ചെയ്തു. പിന്നെ നമ്മൾ ബാംഗ്ലൂർ പോകാനുള്ള ബസ്സിന് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തു. അങ്ങനെ എല്ലാ പ്രോഗ്രാമും കഴിഞ്ഞു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടാസ്ക് കഴിഞ്ഞ് നമ്മൾ നേരെ ദേ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തിയേക്കുക. അപ്പോൾ പുതിയ പുതിയ നല്ല വീഡിയോസുമായി വരുന്നവരേക്കും ഗുഡ് ബൈ.